നമ്മളതിന് ശേഷം പപ്സ് ഉണ്ടാക്കും. ഇത് വെച്ചിട്ടാണ് നമ്മൾ പപ്സ് ഉണ്ടാക്കാൻ പോണത്. ഇതാണ് സംഭവം.
തുടങ്ങിയാലോ നമുക്ക്?
നിനക്ക് എത്ര മുട്ട വേണോ? എത്ര പപ്സ് വേണോ?
നാലെണ്ണം.
4 പപ്സ്. അപ്പൊ നീ 2 മുട്ട ഇട്. അമീൻ എത്ര പപ്സ് വേണോ?
എനിക്ക് വേണം 4.
അന്നാ അത് മൊത്തം.
ഗൈസ്, 10 മുട്ട ഇടാൻ പോവുകയാണ്.
പപ്സ് ഉണ്ടാക്കി കഴിഞ്ഞു. ദേ ഇരിക്കണം നമ്മുടെ പപ്സ്. ഞങ്ങൾ ശരിക്കും ഇവിടുന്നോ ഇവിടുന്നോ 2 പപ്സ് എടുത്തായിരുന്നു. ഫയാസ് അറിയാണ്ട് ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. നമുക്ക് അമീൻ്റെ അടുത്ത് ചോദിക്കാം പപ്സ് എങ്ങനെയുണ്ടെന്ന്. അമീൻ ബ്രോ, പപ്സ്
സൂപ്പർ പപ്സ്, അടിപൊളി.
ഒരു റിവ്യൂ പറഞ്ഞേ, ഫുഡ് ബ്ലോഗേഴ്സിന്റെ പോലെ ഒരു റിവ്യൂ പറ.
മസ്റ്റ് ട്രൈ ഐറ്റം ആൽബിന്റെ പപ്സ് മസ്റ്റ് ട്രൈ.
പപ്സിന്റെ ഉള്ള മുട്ട എന്തായിരുന്നോ?
പപ്സിന്റെ ഉള്ളിൽ മുട്ട കറക്റ്റ് കറക്റ്റ് കുക്ക്.
ഇനി എത്ര എണ്ണം കഴിക്കാനായിട്ടാണ് നീ 10-ൽ എത്ര റേറ്റിംഗ് കൊടുക്കും?
10-ൽ 5.
5? അവിടെ ഇനി നിനക്ക് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നിനക്ക് ഇനി സാധനം ഇല്ല. അപ്പൊ നീ 10-ന് എത്ര റേറ്റിംഗ് കൊടുക്കും?
10-ൽ നമ്മൾ 10 റേറ്റിംഗ് കൊടുത്തിരിക്കുന്നു.
ഞാനാണെങ്കിൽ രണ്ടെണ്ണം എടുത്ത് അയച്ചോ. ഹയാസിനെ കാണാനില്ല. ഹയാസ് ഇതിൽ കൂടെ താഴെ കൂടെ വരുന്നാണ് പറഞ്ഞത്. ഹയാസ് ഇതുവരെ എത്തിയിട്ടില്ല. പപ്സ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായി?
പപ്സ് അടിപൊളി.
പപ്സ് 10-ൽ എത്ര റേറ്റ് ചെയ്യും?
9.
9?
10-ൽ 9.
ആ, പപ്സിനെ കുറിച്ച് ഒരു 2 വാക്ക്.
അടിപൊളി കിണ്ണം സാധനം.
പപ്സ് എന്ന് കേൾക്കുമ്പോ നിനക്ക് എന്താ ഓർമ്മ വരണേ?
ആൽബിൻ.
നിനക്ക് പപ്സ് എന്ന് കേൾക്കുമ്പോ എന്താ ഓർമ്മ?
ആൽബിൻ.
Okay, bye.
ഇച്ചാക്കെന്നെ ഇഷ്ടല്ലേ? അങ്ക് ഓക്കെന്നെ ബേ. ഇച്ച പൊളിയല്ലേ? ഇച്ചാനെ ആർക്ക് ഇഷ്ടാവാത്തത്?
ഞാനൊന്ന് ട്രൈ ആക്കിക്കോട്ടാ.
സന്തോഷം.
അല്ല, ഇയാളെ പേരെന്ത്?
മിശ്രിയ. ഇൻസ്റ്റാല് മിച്ചി മിശ്രി.